ഹലോ, നമസ്കാരം. blueyes vlogs-ലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ പേര് ശ്രീജ. ഞാനിന്ന് വന്നത് ഒരു വിഷയം നിങ്ങളുമായിട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അതുപോലെ എനിക്ക് ഇതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം അറിയില്ലാത്ത കുറച്ച് ആൾക്കാരെ ഒന്ന് അറിയിക്കുക. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയായിരിക്കും, എന്നാലും എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ വിഷയം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് അനുഭവം ഉള്ളതായിരിക്കുമെന്ന്. മറ്റൊന്നുമല്ല, യൂട്യൂബ് ചാനലിനെ കുറിച്ച് തന്നെയാണ്. യൂട്യൂബ് ചാനൽ നമ്മൾ ഓരോരുത്തരും യൂട്യൂബ് ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കഷ്ടപ്പാട് എത്രയാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് നമുക്ക് കാണാൻ പാകത്തിന് എത്തുന്നത് ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്, എനിക്ക് ഒരുപാട് കഷ്ടപ്പാടാണ് ഒരു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ചില സമയത്ത് നല്ല നല്ല മുഹൂർത്തങ്ങൾ വരെ മാറ്റി വെച്ചിട്ടാണ് വീഡിയോസിന് വേണ്ടിയിട്ട് സമയം ചിലവ് ആക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ മൊബൈൽ സ്റ്റാൻഡ് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ആകെ ഈ മൊബൈൽ പിടിക്കുക ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും എനിക്കുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള എഡിഷനോ കാര്യങ്ങളോ ഒന്നും അറിയാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അത് വേറെ. അതല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞു തന്നത് മറ്റൊന്നാണ്. നമ്മൾ ലൈവ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലൈവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, എല്ലാ സുഹൃത്തുക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ലൈവ് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടും അല്ലേ? ഒത്തിരി സുഹൃത്തുക്കൾ എനിക്കും കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ. ഞാനിപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മാസത്തോളം ആയിട്ടേ ഉള്ളൂ എൻ്റെ ചാനൽ ഞാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ അഞ്ച് മാസം കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അല്ല, അപ്പോൾ നമ്മൾ ഈ ചാനൽ ലൈവ് തുടങ്ങുമ്പോഴത്തേക്ക്, ലൈവ് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യകാലത്തിൽ നമ്മൾ ലൈവൊന്നും തുടങ്ങില്ല. ഒരു അമ്പത് സബ്സ്ക്രൈബ് കഴിയുമ്പോഴാണ് നമുക്ക് ലൈവ് തുടങ്ങാൻ അവസരം കിട്ടുന്നത്. അപ്പോൾ ആൾക്കാർ പറയും, നമ്മളെ കാട്ടിയുള്ള സീനിയേഴ്സൊക്കെ പറഞ്ഞു തരും, നിങ്ങൾ ലൈവ് ചെയ്യണം, അപ്പോഴേ നിങ്ങൾക്ക് സബ് കിട്ടുകയുള്ളൂ, നിങ്ങൾക്ക് വാച്ച് അവർ കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു തന്നിട്ട് അത് കേട്ടിട്ടാണ് നമ്മൾ പിന്നെ ലൈവ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു വാക്കുകളിൽ നിന്ന് നമ്മൾ ലൈവ് തുടങ്ങും. ലൈവ് തുടങ്ങി നമുക്ക് കുറച്ച് വാച്ച് അവറും സബും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒത്തിരി കൂട്ടുകാരെ കിട്ടും. എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സുഹൃത്തുക്കൾ കിട്ടും. അപ്പോൾ അവർ പഴയ ഞാൻ ഈ ചാനൽ തുടങ്ങി ഈ നിമിഷം വരെ എൻ്റെ കൂടെ ഒത്തിരി സുഹൃത്തുക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ സുഹൃത്തുക്കൾക്ക് നമ്മൾ അവരെ വിശ്വസിച്ചിട്ട് നമ്മൾ ബ്ലൂ കൊടുക്കും അല്ലേ? നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ബാഡ് കമൻറ്റ് വരുമ്പോൾ തടയാനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന, അല്ലെങ്കിൽ നമ്മൾ ആ ലൈവിൽ വന്നിട്ട് നമ്മളോട് മാന്യമായി പെരുമാറി നല്ല നല്ല മെസ്സേജുകൾ പാസ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധയിൽ വെച്ചിട്ട് അവർക്ക് നമ്മൾ ബ്ലൂ കൊടുക്കും അല്ലേ?
ആ ബ്ലൂ കൊടുത്ത് അവരവിടെ സജീവമായി നിൽക്കുന്ന സമയത്തായിരിക്കും അവർ പഴയ ആൾക്കാരാണ്, അവർ സീനിയർ കുറച്ച് നാൾ കൊണ്ട് നമ്മുടെ ലൈവിൽ വരുന്നു. അത് കഴിയുമ്പോൾ പുതിയ പുതിയ ആൾക്കാർ വന്നു തുടങ്ങും. ലൈവല്ലേ, ആരും സ്ഥിരമല്ലല്ലോ. അപ്പോൾ പുതിയ പുതിയ ചാനലുകാരും ഐ ഡിക്കാരും വന്നു തുടങ്ങുമ്പോഴത്തേക്ക് അവർ നല്ല നല്ല മെസ്സേജുകളും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ സന്തോഷിക്കുന്ന രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമ്പോൾ ആ പഴയ ആൾക്കാർക്ക് എന്താണെന്ന് എനിക്കറിയില്ല, അസൂയയാണോ എന്താണോ ഒരു ഇഷ്ടക്കേടാണോ എന്താണോ അതവിടെ സംഭവിക്കുന്നു. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് നമ്മൾ പോലും അറിയില്ല. ഈ പുതിയ പുതിയ വരുന്ന ഐഡിയ ആയാലും ചാനലായാലും ഇവർ ഈ ബ്ലൂ ഉള്ളതിൻ്റെ പേരിൽ അവരത് ഹൈഡാക്കി വിടുക വിൽക്കുകയാണ്, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പം നമ്മളറിയില്ല. അപ്പം നമുക്കെന്താ, ഒരു ലക്ഷം വരെയൊക്കെ വ്യൂസ് ഉള്ള ചാനൽ പെട്ടെന്ന് പെട്ടെന്ന് വ്യൂസ് കുറഞ്ഞു തുടങ്ങും. നമ്മളെ ചാനലിൽ അല്ലെങ്കിൽ ലൈവ് സമയത്ത് ആരും വരാണ്ടാവുന്നു, ഒറ്റ ചാനലുകാരും വരുന്നില്ല. നൂറ് പേര് രണ്ടിടത്തുനിന്ന് അതാ അമ്പതായി മുപ്പതായി ഇരുപതായി പത്ത് അങ്ങനെ പോകും. അപ്പം നമ്മളെ വിചാരം എന്താ, അവരാരും വരുന്നില്ല, അവർക്ക് തിരക്കായിരിക്കും. പക്ഷേ ഇതിൻ്റെ പുറകിൽ നടക്കുന്ന ചതി ഇതാണ്. അത് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായതുകൊണ്ടാണ് ഞാനിതിപ്പോൾ പറയുന്നത്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബ്ലൂ കൊടുക്കുമ്പോൾ അത്രയും വേണ്ടപ്പെട്ടവർക്ക്, നമുക്ക് അത്രയും അറിയുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന, നമ്മളെ ഒറ്റില്ല എന്ന് തോന്നുന്നവർക്ക് മാത്രം, അതിലെന്ത് സംഭവിച്ചാലും നിങ്ങൾ കാര്യമാക്കരുത്. നമുക്ക് അത്രയും വിശ്വാസമുള്ളവർക്ക് മാത്രം ബ്ലൂ കൊടുക്കുക, അല്ലാത്തവർക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ ബ്ലൂ അത്യാവശ്യത്തിന് കൊടുക്കുക, തിരിച്ചെടുക്കുക. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇവർക്കൊക്കെ ബ്ലൂ കൊടുത്തിട്ട് അവർ മാസങ്ങളോളം പിന്നെ വരില്ല, തിരിഞ്ഞു നോക്കില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. പിന്നെ ഒരു അടുത്ത കാലത്താണ് എനിക്ക് മനസ്സിലായത് ആ ബ്ലൂവിൻ്റെ ദോഷം എന്താണെന്ന്. ബ്ലൂ നല്ലതുമാണ് ദോഷവുമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ബ്ലൂ കൊടുക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് അടുത്തതായി പറയേണ്ടത്, ബാഡ് കമൻറ്റ് ഇടുന്നവർ, നിങ്ങളെ വീട്ടിലും അമ്മയും പെങ്ങളും സഹോദരന്മാരൊക്കെ ഉള്ളതല്ലേ, എന്തിനാണ് വന്ന് ബാഡ് കമൻറ്റുകൾ ഇടുന്നത്? നമ്മളെന്തിനാ ഈ ലൈവ് തുടങ്ങുന്നത്? എല്ലാവർക്കും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനാണ്. അപ്പം നിങ്ങൾ വന്ന് ബാഡ് കമൻറ്റ് ഇടുന്നതിനെക്കാട്ടി ഒരു നല്ലൊരു ഏ ഹായ് സുഹൃത്തേ, ചേച്ചിയെന്നോ സിസ്റ്ററെന്നോ അനിയത്തിയെന്നോ അമ്മയെന്നോ പെങ്ങളെന്നോ എന്തെങ്കിലും വിളിച്ചിട്ടൊന്ന് സംബോധന ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങളോട് എന്ത് സ്നേഹമാണ് എല്ലാവർക്കും. ഏത് ലൈവിൽ പോയാലും അങ്ങനെ സംസാരിക്കുന്നവരോട് പ്രത്യേകിച്ചും അല്ലേ? അതെന്തിനാണ് നിങ്ങളില്ലാതെ കളയുന്നത്? ദൈവത്തെ ഓർത്ത് അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ നേട്ടമുള്ളത്? ലൈവിലിരിക്കുന്ന ആൾക്കാരെ ഒന്ന് വിഷമിപ്പിക്കുക, അത്രേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ കൂടപ്പിറപ്പുകളെ പോലെ കാണുന്നതാണ്. ഒരു ലൈവ് എന്ന് പറയുമ്പോൾ അതൊരു കുടുംബം പോലെ കൊണ്ടുപോകാനാണ് എനിക്കിഷ്ടം. എനിക്ക് നല്ല ഒട്ടുമിക്ക ചാനൽ നടത്തുന്ന ആൾക്കാർക്കും അത് തന്നെയാണ് ഇഷ്ടം. ഒരു കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം ഒത്തുകൂടിയിരിക്കുമ്പോൾ അവിടെ ഒരാൾ മാത്രം മാറിയിരുന്നിട്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് മാറിയിരുന്നിട്ട് വൃത്തികേടുകൾ പറയുക, ഒരു മനുഷ്യൻ പോലും കേൾക്കാൻ അറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുക. ഈ ലൈവിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നാലോ പേരല്ല കാണുന്നത്, കുട്ടികളും കുടുംബങ്ങളും ഒക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അവരെല്ലാം ഈ ബാഡ് കമൻറ്റ് കാണുമല്ലേ? അപ്പം നിങ്ങളെ എത്രമാത്രം അവർ വിലയിരുത്തുന്നു നിങ്ങൾ ചിന്തിക്കുക.
എൻ്റെ ഒരു വാക്കായിട്ടോ ഒന്നും നിങ്ങൾ കണക്കണ്ട ഉദ്ദേശം ഒന്നുമല്ല. ഞാനൊരു അപേക്ഷയായിട്ട് പറഞ്ഞു എന്നുള്ളത് മാത്രം. കേൾക്കുന്നവർ കേൾക്കുക, ഇല്ലാത്തവർ വിട്ട് കളയുക. പക്ഷേ ബ്ലൂവിൻ്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധയിൽ വയ്ക്കുക. ഞാൻ പറഞ്ഞത് അത് എൻ്റെ അനുഭവമാണ്, ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.